ആയിട്ടുള്ള ബ്രീത്തിങ് ഉള്ള എക്സസൈസുള്ള പിന്നെ ആയോധന കലകൾ, അത് കളരി, കരാത്തെ, കുങ്ഫു ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ,
ആ ആ ആ ആ ആ ആ
പ്രത്യേകിച്ചും കരാത്തെ, കുങ്ഫു പിന്നെയും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
കരാത്തെ ഇതൊക്കെ ചെയ്യുമ്പോൾ
ആ
ചില സമയത്ത്, അതായത് നമ്മളിൽ ചെറിയൊരു ഇംബാലൻസ് ഉണ്ടെങ്കിൽ ആ ഇംബാലൻസ് കൂടും.
ആ ആ കൂടും. ആ
അത് ആ ഏതാണോ കുറച്ച് ചിലത് നമ്മളുടെ തന്നെ ഉള്ളിൽ ചില നാഡികൾ.
അല്ല, ഇപ്പം ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഇപ്പം ചെയ്യുന്നില്ല, പ്രാക്ടീസ് ചെയ്യുന്നില്ല, കുറച്ച് കാലമായിട്ട് ഇതൊന്നും ചെയ്യുന്നില്ല.
അപ്പോൾ ഇനി അതായത് ഈ അധികം തുറന്ന നാഡികളെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഓ ഓ ഓ ഓ ഓ ആ
പകരം പകരം നമുക്ക് എന്ത് ചെയ്യാനേ പറ്റുള്ളൂ, അതേ ഇതിൻ്റെ ഓപ്പോസിറ്റ് നാഡികളുണ്ട്, അതിനെ തുറന്നിട്ട് അതിനെ ഇതിൻ്റെ അതേ വോൾട്ടേജിലേക്ക് ബാലൻസ് ആക്കുക.
ആ ആ ആക്കുക. ആ
ആ ക്രിയയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ. ഓ ശരി ശരി.
അപ്പോൾ നിങ്ങളിൽ ഈ അമിതമായി തുറന്നതിനെ നമുക്കിനി ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല.
ആ
അതാണ്
അല്ല, അതുകൊണ്ട് തകരാറുണ്ടോ? അല്ല.
അല്ല തകരാറ്. ഇതാണ്, നിങ്ങളെ കൂടുതൽ തുറന്ന അതിൻ്റെ പ്രകൃതം നമ്മളുടെ സ്വഭാവത്തിലുണ്ടാവും.
ആ ആ ആ ഉണ്ടാവും.
അപ്പം നിങ്ങളിൽ ആ അമിതമായ ദേഷ്യവും വലിഞ്ഞു മുറുകലും ഒക്കെ ഉണ്ടാവണ.
ആ അല്ല, അതൊന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു 2 ദിവസമായിട്ടുള്ള ഒരു സംഭവമായത്.
ആ അല്ല, അത് സ്വാഭാവികമായിട്ട് 2 ദിവസമായിട്ടുള്ള വെച്ചാൽ പ്രശ്നമൊന്നുമില്ല.
ആ
എന്താ വെച്ചാൽ ഏയ്
കുഴപ്പമില്ലല്ലേ. എന്നാന്നറിയോ, അതൊരു സാഹചര്യം ഉണ്ടായി. അപ്പം പിന്നെ അവിടെ അത് ചൂടാകാതിരിക്കാൻ മേലെ അതൊരു സിറ്റുവേഷൻ ഉണ്ടായി.
ആ അത് അതുകൊണ്ടാണ്.
അപ്പം പിന്നെ ഞാൻ സകലം കാര്യമായിട്ടങ്ങ് ആ ആ
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമ്മൾ എക്സൈറ്റഡ് ആവുമ്പോൾ നമ്മളുടെ ആ ബാലൻസ് ഒന്നും കൂടി താൽക്കാലികമായിട്ട് തെറ്റിയതാണ്. അപ്പോൾ അത് കണക്കാക്കല്ലേ. ഞാൻ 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 പേടിച്ചു പോയത് നിങ്ങൾ വർഷങ്ങളോളം മറ്റ് പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ സാധനം കയറി നിൽക്കും, തുറന്ന് നിൽക്കും.
വേണ്ട വേണ്ട വേണ്ട. ഓ ഓ ആ അതെ അതെ, ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ. ആ ആ ആ ആ
അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാനുള്ള ക്രിയകളാണ് നമ്മൾ ചെയ്തത്.
ചെയ്തത് അത് ഞാൻ കറക്റ്റായിട്ട് 21 ഡേയ്സും രാവിലെ ചിലപ്പോൾ ഒക്കെ ഒരു ഉച്ചയാകുമ്പോൾ ചെയ്തു.
അപ്പോൾ അതിന് കുഴപ്പമില്ല, ചെയ്തോളൂ. ഇല്ല, ഇനിയും ചെയ്തോളൂ.
ഓക്കെ, ചെയ്തോളൂ.
അപ്പം മുഴുവനായില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അർത്ഥം. ഓ ഓ ഓ അതുപോലെ ഈ മെഡിറ്റേഷനിൽ കൂടുതൽ സമയം വേണോ നമ്മളുടെ മൂന്നാമത്തെ വേണ്ട,
ഇനിയും ചെയ്തോളൂ, കണ്ടിന്യൂ ചെയ്തോളൂ. വേണ്ട, മെഡിറ്റേഷനിൽ കുറച്ച് സമയം ചെയ്താൽ ക്രിയകൾ കൂടുതൽ ചെയ്യും.
ചെയ്താൽ മതി. അത് എത്ര സമയം ചെയ്യണം? ഏ
മെഡിറ്റേഷനിൽ കുറച്ച് സമയം മതി. നിങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തം പോലെ തീരുമാനിക്കാം.
ആ ഇഷ്ടം പോലെ തീരുമാനിക്കല്ലേ.
പരമാവധി സമയം ക്രിയ ചെയ്യുക.
അപ്പൊ ഇപ്പൊ ഈ 21 എണ്ണം വെച്ച് ചെയ്ത് പിന്നെ 21-ന്റെ 3 സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതേപടി ചെയ്താൽ മതി. അതോ അതൊക്കെ കൂട്ടണോ കുറച്ചുകൂടെ?
എല്ലാം അതേപടി ചെയ്തോളൂ, എല്ലാം അതേപടി ചെയ്തോളൂ.
ചെയ്തത്. ആ ആ ആ ആ
പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ തലയിൽ എണ്ണയൊക്കെ ഇട്ട് കുളിക്കണം.
ആ കുളിക്കണോ? അയ്യോ, ഞാൻ അതൊന്നും ചെയ്യാറില്ല.
ആ ആ എണ്ണയൊക്കെ ഇട്ട് കുളിക്കണം. കാരണം നിങ്ങൾ നമ്മളുടെ ക്രിയയിലല്ല, അതിന് മുമ്പ് ചെയ്ത പ്രോസസ്സിലൊക്കെ അമിതമായിട്ട് തലയിലേക്ക് ഉഷ്ണം വന്നിട്ടുണ്ട്, വരും.
ആ ആ ആ ഉണ്ടല്ലേ. ആ ആ വരും.
ആ അതുകൊണ്ട് അത് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
ആ അല്ല, എനിക്ക് തലമുടി വളരെ കുറവായിപ്പം.
ആ അത് ഇങ്ങനെ സംഭവിച്ചു പോയതാണ്. ഈ തലയ്ക്ക് ഈ ചൂട് കയറും നിങ്ങളുടെ ഇതിലൊക്കെ.
ഉം.
എന്നാൽ എനിക്കിപ്പോൾ ഇവിടെ ഇപ്പം രാവിലെ തന്നെ എല്ലാവരും വലിയ ചൂടാ ചൂടാ ചൂടാ, ഇന്നിപ്പം കറണ്ടൊന്നുമില്ല. അപ്പം പക്ഷെ എനിക്ക് അത്ര വലിയ ചൂട് എഫക്റ്റ് ചെയ്യുന്നുമില്ല, അത് വേറൊരു കാര്യം.
അതിപ്പോ ഈ ക്രിയ ചെയ്യാൻ തുടങ്ങിയാൽ ശരീരം തണുത്തു പോകും.
ആ തണുക്കുമല്ല, തണുക്കുന്നുണ്ട് എനിക്ക്.
ആ, അതാണ്. അപ്പൊ അതൊക്കെ ശരീരത്തിനെയും
ചെയ്യുന്ന സമയത്ത് ശകലം വേർപ്പും കാര്യങ്ങളും എല്ലാം വരും, ചൂടൊക്കെ തോന്നുമെന്നല്ലാണ്ട്.
പൊതുവേ നമ്മള് വെയിലാണെങ്കിലും ഒരു നിലാവിന്റെ എഫക്റ്റാ ഉണ്ടാവുക.
ആ ആ ആ എഫക്റ്റ് അങ്ങനെ ഒരു അതിൻ്റെ അങ്ങോട്ടൊരു ചെറിയ ചാൻസ് വരുന്നുണ്ട്.
അത് വരും, അത് വരും. അപ്പൊ ഇത് കയറി കയറി വരും, അത് കൂടിക്കൂടി വരും. നിങ്ങളുടെ സൗഖ്യം കൂടിക്കൂടി വരും. ഇപ്പൊ നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്താ വെച്ചാൽ മുമ്പ് ചെയ്തതിന്റെ ദോഷം തീർന്നിട്ടില്ല.
വരും. ഇല്ല. ഓ ഓ ഓ
അത് തീരണമെങ്കിൽ കുറച്ചും കൂടി സമയമെടുക്കും. സാധാരണ ഒരാൾക്കാണെങ്കിൽ ആ പ്രശ്നം വരില്ലേ. നിങ്ങൾ മുമ്പ് പലതും ചെയ്തതുകൊണ്ട് കയറിപ്പോയ ചില സംഭവങ്ങളാണ്.
വരില്ലായിരുന്നു. ആ ആ ഞാൻ ആ അല്ല, ഇപ്പോൾ ഒരു സംശയം എനിക്കുണ്ട്.
അപ്പൊ അതിനെ ബാലൻസ് ചെയ്യാൻ ഒരു ശകല സമയമെടുക്കും.
ഞാൻ ഈ നമ്മൾ യോഗാസനങ്ങൾ ചെയ്തിട്ട് ഇത് ചെയ്യുകയാണോ, അങ്ങനെ ചെയ്യണോ, അതോ യോഗാസനം ചെയ്യണ്ടേ? കുറച്ച് യോഗാസനം ചെയ്യണം.
ചെയ്തോളൂ, അതൊക്കെ ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. ആ യോഗാസനങ്ങളൊക്കെ ചെയ്യാം.
അതുപോലെ തന്നെ കുറച്ച് ബ്രീത്തിങ്, മറ്റേ
ഒന്നും ചെയ്യരുത്.
വേറെ ഒന്നും ചെയ്യണ്ട, ബ്രീത്തിങ് ഒന്നും ചെയ്യണ്ട, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണ്ട.
ബ്രീത്തിങ് വേറെ ഒന്നും ചെയ്യരുത്. ഞാൻ പഠിപ്പിച്ചതല്ലാതെ വേറെ ഒന്നും ചെയ്യരുത്.
ഇത് ആ ഓക്കെ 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 ആ ആ ആ ചെയ്യണ്ട.
അത് തൊട്ടാ വീണ്ടും അപകടം.
ആ അയ്യോ, അത് ശരി. ആ ആ ആ ആ ആ
ആ, ബ്രീത്തിങ് വേറെ തൊട്ട് പോകരുത്, ഒന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞത് മാത്രമേ ചെയ്യൂ കേട്ടോ.
ശരി ശരി ശരി, ഇന്നോട്ടൊന്നും ചെയ്യുന്നില്ല. ആ ആ ആ ഞാൻ അത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു, ഇത് മാത്രം ചെയ്യുകയാണ്.
അപ്പൊ പെട്ടെന്ന് റിസൾട്ട് കിട്ടും.
പക്ഷെ ഒരു 3-4 ദിവസം ഒന്ന് അത് മറന്നുകൊണ്ടല്ലോ എന്ന് കരുതി അതൊന്ന് ചെയ്ത് നോക്കിയതാ.
ആ, അത് അപ്പോഴാണ് ഈ അപകടം പറ്റിയത്. ഓക്കെ, എനിക്കറിയാം, അത് അങ്ങനെ വരില്ലേ, സാധാരണ ഒരാളത് വരില്ല.
ഓ വരില്ലല്ലേ?
അതാണ് ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയത്.
ആ ആ അയ്യോ, അത് എന്താ പറയുക, കപാലഭാതി ഒരു 100 എണ്ണമൊക്കെ അങ്ങ് ചെയ്യുമായിരുന്നു, 100 200 ചെയ്യുമായിരുന്നു നേരത്തെ.
ആ, ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്.
ചെയ്യരുത് ചെയ്യരുത് അല്ലേ?
അയ്യോ അയ്യോ, ഒന്നും ചെയ്യരുത്. ഞാൻ പഠിപ്പിച്ചതല്ലാതെ വേറെ ഒന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ.
അയ്യോ, തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ വിടും.
ഓക്കെ.
ശരി എന്നാൽ, ഓക്കെ എന്നാൽ.
ആ ആ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.